സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനത്തിൽ നെഹ്റുവിന്റെ പേരമകളായ വയനാട് പാർലമെന്റ് അംഗം പ്രിയങ്കാ ഗാന്ധിക്ക് കത്തയച്ച് മൊയ്തീൻ കോയ ഹാജി മെമ്മോറിയൽ ഓർഫനേജ് ഗേൾസ് സ്കൂൾ വിദ്യാർത്ഥികൾ. പൊതു ഇടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സുരക്ഷയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിലും സജീവ ശ്രദ്ധ ആവശ്യപ്പെട്ടാണ് കുട്ടികൾ കത്തുകൾ അയച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനത്തിൽ നെഹ്റുവിന്റെ പേരമകളായ വയനാട് പാർലമെന്റ് അംഗം പ്രിയങ്ക ഗാന്ധിക്ക് കത്തയച്ച് മൊയ്തീൻ കോയ ഹാജി മെമ്മോറിയൽ ഓർഫനേജ് ഗേൾസ് സ്കൂൾ വിദ്യാർത്ഥികൾ. പൊതു ഇടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സുരക്ഷയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിലും സജീവ ശ്രദ്ധ ആവശ്യപ്പെട്ടാണ് കുട്ടികൾ കത്തുകൾ അയച്ചത്. ജയിൽവാസത്തിനിടെ മകൾ ഇന്ദിരാഗാന്ധിക്ക് നെഹ്റു അയച്ച പ്രശസ്തമായ കത്തുകളെ അനുസ്മരിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്രിയങ്കയ്ക്ക് കത്തുകൾ അയച്ചത്. മുക്കം പോസ്റ്റ് ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി പോസ്റ്റ് മാസ്റ്റർ ഇൻചാർജ് വിശ്വപ്രഭ ഉദ്ഘാടനം ചെയ്തു. ബാലസാഹിത്യ ഗ്രന്ഥകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ എസ് കമറുദ്ദീൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പോസ്റ്റൽ അസിസ്റ്റന്റ് ജിനുജിത്ത് വാർത്താവിനിമയ രംഗത്ത് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പുതുതലമുറയ്ക്ക് അന്യമായ പോസ്റ്റ് ഓഫീസ് സേവനങ്ങളെ സംബന്ധിച്ച് കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് MTS Nandanan മറുപടി പറഞ്ഞു. അധ്യാപകരായ UP Sajida, K Naseeha, Ayishath Samha, K Muhammad Abubakar, Sharafuddin, Nida T Riyas, K Sulaikha എന്നിവരും പോസ്റ്റ് ഓഫീസ് ഉദ്യോഗസ്ഥരായ Subhash M John, Ritesh Kumar, Sumi A, Jayakumar K, Ayyub, Ajay Biswas എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. പോസ്റ്റ് ഓഫീസ് അധികൃതർ വിദ്യാർത്ഥികളെ മധുരം വിതരണം ചെയ്തുകൊണ്ടാണ് സ്വീകരിച്ചത്. News bureau, Mukkam.